തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇതൊരു നിബന്ധനയായി അംഗീകരിച്ചത് കാണാം. അതായത് ആരുടെ മുമ്പിലാണ് നമ്മൾ താഴ്മ ചെയ്യുന്നത്, ആരോടാണ് നമ്മൾ തേടുന്നത്, ആ ശക്തി, ആ വ്യക്തി, ആ വസ്തു, അതിന് ദിവ്യത്വം ചാർത്തണം. അത് ദൈവമാണെന്ന് കരുതണം, അല്ലെങ്കിൽ ദൈവപുത്രനാണെന്ന്, അല്ലെങ്കിൽ ദൈവ അവതാരമാണെന്ന്, അല്ലെങ്കിൽ ആരാധ്യനാണെന്ന്, അല്ലെങ്കിൽ ഇലാഹാണെന്ന്, റബ്ബാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തേടുന്ന, ചെയ്യുന്ന താഴ്മയാണ് അവർക്കുള്ള ഇബാദത്ത് എന്ന് പറയുന്നത്. ആരാ? മുജാഹിദുകളുടെ മുഖപത്രമായ അൽമനാറാണ്. അത് മാത്രമല്ല, വിചിന്തനമുണ്ട്. ഒരു ഡസൻ പ്രസിദ്ധീകരണത്തിൽ മുജാഹിദുകൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പുസ്തകമാണിത്. ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? ഒരു അപേക്ഷ ഇതിന്റെ 15-ാമത്തെ പേജിൽ അവർ പറഞ്ഞു, പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ കബറോ എന്തായാലും അതിനോട് ചോദിക്കുമ്പോ അത് ആരാധനയാവണമെങ്കിൽ എന്തു വേണം? ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. അപ്പൊ നമ്മൾ റസൂലുള്ളാഹിനെ വിളിക്കുമ്പോ യാ ഗൗസു യാ മുഹിയുദ്ദീൻ, മുഹിയുദ്ദീൻ ശേഖരെ വിളിക്കുമ്പോ ബദരീങ്ങളെ എന്ന് ബദരീങ്ങളെ വിളിക്കുമ്പോ അവർ ദൈവമാണ് വിശ്വസിച്ചുകൊണ്ട് വിളിക്കുകയാണോ? അത് ശിർക്കാവും, അവർക്കുള്ള ആരാധനയാകും. അല്ലല്ലോ, മുസ്ലിമീങ്ങളായ നമ്മൾ ആരും റസൂലുള്ളാഹിയോ ബദരീങ്ങളോ മുഹിയുദ്ദീൻ ശൈഖോ ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നില്ല, ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുന്നില്ല, ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, അത് ഇലാഹാണെന്ന് വിശ്വസിക്കുന്നില്ല, ആരാധ്യനാണെന്ന് വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ മുജാഹിദുകളുടെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഈ പുസ്തകത്തിൽ പറയുന്നു, ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അത് തൗഹീദിന് വിരുദ്ധല്ല, അത് ശിർക്കല്ല. നോക്കൂ നിങ്ങൾ, പിന്നെ എങ്ങനെയാണ് സുന്നികളായ നമ്മളെ മുശ്രിക്കാണ് കാഫിറാന്ന് പറയാൻ കഴിയാ? അപ്പൊ നമ്മെ കാഫിറാക്കാനായി മാത്രം തെളിവുകളും പ്രമാണങ്ങളൊന്നും വേണ്ട. സുന്നികളായ നമ്മൾ മുശ്രിക്കാണ് കാഫിറാണ് എന്ന് പറയുക ഒരു അജണ്ടയായി സ്വീകരിച്ചവരാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്ന് പറയണം. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ തൗഹീദ് നമുക്കില്ല എന്ന് പറഞ്ഞ് തൗഹീദിന്റെ പേര് പറഞ്ഞ് നമ്മളെ മുശ്രിക്കും കാഫിറുമാക്കാൻ വേണ്ടി രംഗത്ത് വന്ന മുജാഹിദുകളുടെ ഇന്നത്തെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്കറിയോ? ഞാൻ 1 2 3 4 ക്ലിപ്പുകൾ നിങ്ങൾക്ക് കേൾപ്പിക്കാം, ശേഷം നമുക്ക് നല്ല നിലക്ക് പിരിയാം. നോക്കൂ നിങ്ങൾ, എന്താണ് ഇന്ന് ആ മുജാഹിദുകൾ തമ്മിൽ നമുക്ക് മേലിൽ ഉപയോഗിച്ച ആ വാളുണ്ടല്ലോ, അതേ വാള്, അതായത് തൗഹീദ് ശിർക്ക് എന്ന അതേ വാൾ ഉപയോഗിച്ച് അവർ മുജാഹിദുകളെ കുറിച്ചും മുശ്രിക്ക് കാഫിർ എന്നാണ് പറയുന്നത്. കാരണം ഈ തൗഹീദിന്റെ പേരിൽ അവർ ചിഹ്നമായി 8ഉം 10ഉം ഗ്രൂപ്പുകളായി ഈ അഭൗതികമായ രൂപത്തിൽ അസാധാരണമായ മാർഗത്തിൽ മറഞ്ഞ വഴിയിൽ അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നത് ശിർക്കാണ് എന്ന ഈ ശിർക്കും തൗഹീദും പുതിയതായി അവരുണ്ടാക്കിയതാ. അത് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചു. 2ഉം 3ഉം 4ഉം പല ഗ്രൂപ്പുകളായി അധപ്പതിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? നമ്മളെ മുശ്രിക്കും കാഫിറുമാക്കിയിരുന്ന മുജാഹിദുകൾക്ക് പതിനൊന്നും നേരമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫിറുമാക്കാനാണ് അവരെ ഊർജം ചെലവഴിക്കുന്നത്. അതിനാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഏതാനും ചില വാക്കുകൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. മുജാഹിദ് മൗലവി അതാ പറയുന്നു, അനീഫ മൗലവി എന്ന് പറയുന്ന KNMന്റെ പണ്ഡിത സഭയുടെ സെക്രട്ടറി അനീഫ കായക്കൊടി എന്ന മൗലവി, അവര് പുതുതായി യാ ഇബാദല്ലാഹി അഈനൂനി, അള്ളാഹുവിന്റെ മലക്കുകളെയും അതുപോലെ ജിന്നുകളെയും വിളിക്കാൻ പറ്റുമോ പറ്റില്ലേ, ഇങ്ങനെ ഒരു ചർച്ച അവർക്കിടയിൽ ഉണ്ടായിരുന്നു. സുന്നികളായ നമ്മള് മഹാത്മാക്കളെ വിളിക്കാം, അതുപോലെ ഈ ജിന്ന് മലക്കുകളെ വിളിക്കാം, മഹാത്മാക്കളെ എല്ലാവരെയും വിളിക്കാം, ജിന്നിപ്പെട്ടവരെയും ഇൻസിപ്പെട്ടവരെയും ഒക്കെ വിളിക്കാം എന്ന് നമ്മൾ പണ്ടേ പറഞ്ഞിരുന്നതാണ്. അത് മുശ്രിക്ക്, അത് ചെയ്തവൻ മുശ്രിക്കാണ്, അത് ശിർക്കാണ്, അത് കുഫറാണ് എന്ന് അന്ന് മുജാഹിദ് വാദിച്ചിരുന്നത്. പിന്നെ 2007 കൂടി അവരുടെ തൗഹീദും ശിർക്കും ഒക്കെ മാറി. എന്നിട്ട് അവർ പറഞ്ഞു, ജിന്നുകളെ വിളിക്കാം, മലക്കുകളെ വിളിക്കാം, അതിനൊന്നും കുഴപ്പമില്ല, അത് തൗഹീദിന് വിരുദ്ധമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാലം അങ്ങനെ ജീവിച്ചു. അപ്പൊ നമ്മള് 2012 കൂടെ നമ്മൾ വലിയൊരു ക്യാമ്പയിൻ നടത്തി. അഹ്ലുസുന്നയുടെ പ്രവർത്തകന്മാർ വലിയൊരു ക്യാമ്പയിൻ നടത്തി, മതനവീകരണം വിചാരണ ചെയ്യപ്പെടുന്നു എന്ന പേരിൽ ക്യാമ്പയിൻ നടത്തി അവരെ ഓരോരുത്തരെയും ചോദ്യം ചെയ്തപ്പോ മുജാഹിദുകൾ ആ തൗഹീദ് മാറ്റി. അത് തൗഹീദാണ്, ജിന്നുകളെയും മലക്കുകളെയും വിളിക്കാൻ പറ്റും എന്ന് പറഞ്ഞത് തൗഹീദാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് അബദ്ധാണ്, അത് ശിർക്ക് തന്നെയാകുന്നു എന്ന് പറഞ്ഞു. മുജാഹിദുകൾ അത് ശിർക്കാക്കി വീണ്ടും പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു രംഗാണ്. ആ പ്രഖ്യാപിക്കുന്നതിനെ കുറിച്ച് ഹനീഫ മൗലവി അത് വീണ്ടും ശിർക്കാക്കുന്നു, മുജാഹിദ് ബാലുശ്ശേരി അത് തൗഹീദാക്കുന്നു. കേട്ടോളൂ, ആ ശിർക്കാക്കിയ കായക്കൊടി മുശ്രിക്കാന്നാണ് മൂപ്പര് പറയുന്നത്. കേട്ടോളൂ, നിങ്ങൾ പറയട്ടെ ബാലുശ്ശേരി പറയുന്ന ആ കായക്കൊടിന്റെ ക്ലിപ്പ് വെച്ചു.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ, എനിക്ക് രണ്ട്
അതല്ല, അതല്ല മുജാഹിദുകൾ പിന്നെ എന്നാ പിന്നെ ആദ്യം അതന്നെ വെച്ചു കൊടുക്കും. പോട്ടെ. മുജാഹിദ് ബാലുശ്ശേരിയാണ് അപ്പൊ വലിയ മുശ്രിക്കാക്കുന്ന ആള്. മൂപ്പര് പറയുന്നത് കേട്ടോളൂ.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ എനിക്ക് രണ്ട് ഞെട്ടലുകൾ ഉണ്ടായി. എന്റെ ഫോണിൽ കിടക്കണ്ട ആ വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ KNമാരെ സലാം അടക്കണില്ല. സലാം അടക്കാതിരുന്നപ്പോ അവനെ എനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം അടക്കാത്തത്. KNമാരനാട്ടോ പറയണത്.
അതെ അതെ,
നിങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്. ഏത്
മൂപ്പര് അതുകൊണ്ടാ മൂപ്പരും ഞെട്ടിയത്. മൂപ്പരെ പറ്റി അബൂജഹലിനെ പോലെ മുശ്രിക്കാന്ന് പറഞ്ഞപ്പോ മൂപ്പര് ഞെട്ടി. ശൈഖുന AP ഉസ്താദിനെ പറ്റി മൂപ്പര് പറഞ്ഞ എന്താ? അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ്. നോക്കിങ്ങൾ, അപ്പൊ മൂപ്പർക്ക് ഞെട്ടലില്ല, അപ്പൊ വേദനയില്ല, പ്രശ്നമൊന്നുമില്ല. ആരാണ് കാഫിറാക്കുന്നത് നല്ല സുഖാണ്. അവനാനക്ക് ശിർക്കും കുഫറും കൊണ്ട് ബാധിച്ചപ്പോ മൂപ്പര് ഞെട്ടിന്നാ പറയുന്നത്. അപ്പൊ മുജാഹിദിന്റെ KNM ഗ്രൂപ്പുകാരായ വിഭാഗം എന്തു ചെയ്യാണ്? ഇയാൾ ജിന്നൂരി ഗ്രൂപ്പാ. ജിന്നൂരി ഗ്രൂപ്പിന്റെ നേതാക്കളെ പിടിച്ച് കാഫിർ മുശ്രിക്കാണ്, ഓല അബൂജഹലിനെ പോലെയാകുന്നു എന്നാ. ഇവരൊട്ടും കുറവിലില്ല. ഇവരിതാ കായക്കൊടി ഹനീഫ, രണ്ടാമത്തെ ക്ലിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഹനീഫ മൗലവിയെ മുശ്രിക്കാക്കുന്ന ഒന്ന് വെച്ചു കൊടുത്ത.
ഞങ്ങൾ പറയുന്നു, ഈ ഇസ്ലാഹ് മാസികയിൽ വന്നത് അത് ശിർക്കാണ്, തോന്നിയാസമാണ്. ഈ തോന്നിയാസം ആവർത്തിക്കുന്ന മുശ്രിക്കാണ് ഒരാരായാലും. കാരണം അള്ളാന്റെ റസൂൽ എങ്ങനെയാ പറഞ്ഞു? ഒരുത്തന്റെ പേരിൽ ശിർക്ക് ആരോപിക്കുന്നവൻ അവൻ മുശ്രിക്കല്ലെങ്കിൽ പറഞ്ഞു മുശ്രിക്കാണ്. ഇത് മുഹമ്മദ് നബി പറഞ്ഞ, നബി കള്ളം പറയും. അതുകൊണ്ട് ഏത് തലപ്പത്തിരിക്കുന്ന മൗലവി പറഞ്ഞാൽ, ഏത് ഇടത്തരം മൗലവി പറഞ്ഞാലും ആ പറഞ്ഞവന്റെ അടുത്തേക്ക് ആ വിധി മടം. അതുകൊണ്ട് നന്നായിട്ട് പരിശോധിച്ച് കളിച്ചോളി. ആ കളിയുണ്ടല്ലോ ദുനിയാവിൽ ഉഷാറാവും.
അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ ഹനീഫ മൗലവി മുശ്രിക്കാണ്, ഏത് വലിയവൻ പറഞ്ഞാലും മുശ്രിക്ക് തന്നെയാകുന്നു. ജബ്ബ ഈ ബാലുശ്ശേരി ഇയാളെ കായക്കൊടിയെ മുശ്രിക്കും കാഫിറും ഒക്കെ അവിടെ വെച്ചു. ഇനി വേറൊരു നേതാവാണ് മുജാഹിദിന്റെ താജുദ്ദീൻ സലാഹി. അയാൾ പറയുന്നത് കേട്ടോളൂ. അയാള് എടത്തനാട്ടുകരയിൽ നിന്ന് ബസ് കയറുകയാണ്. അപ്പൊ ഒരാൾ ബസ്സിൽ നിന്ന് ഇറങ്ങുക. അപ്പൊ അസ്സലാമു അലൈക്കും എന്ന് അയാളോട് പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ചു, ഏയ് അടുത്തരായിട്ടൊക്കെ വേണോ, നമ്മളിപ്പോ നിങ്ങളോട് സലാം പറഞ്ഞത് ഞങ്ങളൊക്കെ മുശ്രിക്കല്ലേ എന്ന് പറഞ്ഞു. അയാൾ ആ സംഘടന പറഞ്ഞു കേട്ടോളൂ.
എടത്തനാട്ടുകര സെന്ററിൽ ഒരാൾ വന്ന് ബസ് ഇറങ്ങാണ്. അപ്പൊ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് ബസ് കയറുകയാണ്. അസ്സലാമു അലൈക്കും എന്ന് പറയും. അത്ര കൂട്ടൊക്കെ വേണോ? ഇന്നലെ വരെ സലാം പറഞ്ഞ ആൾ ഇന്ന് കൊടുക്കണം മറുപടി. അതെന്താ, ഇജ്ജു അസർഫൊക്കെ കാഫറല്ലേ, ഇജ്ജും TK അസർഫൊക്കെ കാഫറല്ലേ, പിന്നെ നിങ്ങളോട് സലാം പറയണ്ടല്ലോ. വയലിലേക്ക് വരികയാണ്. വയലിൽ ഇപ്പൊ കൊടുക്കണത് അത് എന്ത്? TK Ashraf കാഫറാണ്, സക്കരിയ സ്വലാഹി മുശ്രിക്കാണ് അല്ലേ? ഇതൊക്കെയാണ് എന്ത് പ്രസംഗത്തിലൂടെയും വയലിലൂടെയും കൊടുക്കാനുള്ളത് ആണല്ലോ.
അതാണ് മുജാഹിദ് മൗലവിമാരെ പേരെടുത്ത് അവരൊക്കെ മുശ്രിക്കാണ്, കാഫറാണ്, മുശ്രിക്കാണ്, കാഫറാണ് എന്നാണ് ഒരു വിഭാഗം മുജാഹിദുകൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. മുശ്രിക്കും കാഫറും ആക്കലല്ലാത്തൊരു പരിപാടിയില്ല. ഇനി ഞാൻ വേറൊന്ന് കൽപ്പിച്ചു തരാം. മുജാഹിദിന്റെ നേതാവ് കായക്കൊടി ഹനീഫ മൗലവി, നേരത്തെ കണ്ടയാൾ, അയാൾ സ്വന്തം ഗുരുനാഥനാണ്. ഈ ദുർവ്യാഖ്യാനങ്ങളൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ആളാണ് അയാളുടെ ഗുരുനാഥൻ അബ്ദുൽ ജബ്ബാർ മൗലവി. ഞങ്ങൾ മുജാഹിദുകളുമായി സംവാദ വ്യവസ്ഥക്ക് ഇരിക്കുമ്പോഴൊക്കെ ഈ ഈ ഈ വയസ്സായ ആ ഗുരുനാഥനുണ്ടാവും, ഈ ശിഷ്യനായ കായക്കൊടിയും അനസ് മൗലവിയും ഒക്കെ ഒന്നിച്ചുണ്ടാവാറുണ്ട്. ആ ഗുരുനാഥനായ വയസ്സ മൗലവിയെ പിടിച്ച് ശിഷ്യനായ കായക്കൊടി പറഞ്ഞു, സൗദി അറേബ്യയിലേക്ക് ബിംബം കൊണ്ടുവന്ന അംറുബ്നു ലുഹയ്യിനെ പോലെയുള്ള കൊടിയ മുശ്രിക്കാണ് ഞങ്ങളെ ഗുരുനാഥനായ അബ്ദുൽ ജബ്ബാർ മൗലവി. എങ്ങനെയുണ്ട്? സ്വന്തം ഉസ്താദിനെ കുറിച്ച് മുശ്രിക്കാക്കാണ്. ഒന്ന് കേട്ടോളൂ.
ഞാൻ പ്രയാസത്തോടെയാണെങ്കിലും പറയട്ടെ, ജബ്ബാർ മൗലവി, ഇനി അദ്ദേഹത്തെ ഞാൻ അങ്ങനെ ആക്ഷേപിച്ചു എന്ന് പറയണ്ട, ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ? സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംർ ബിൻ ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
അല്ലാ,
മൂപ്പരിത് ആ
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അത് മറ്റേ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. മൂപ്പര് പറയട്ടെ.
ബിംബാരാധനക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് അറേബ്യയിലേക്ക് ബിംബം കടത്തിക്കൊണ്ടുവന്നവൻ ചെയ്ത പണിയേതോ അതാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്. എടോ, ഈ ബിംബാരാധകരെ കൂട്ടിയല്ലേ സംവാദത്തിൽ നടന്നിരുന്നത്? ഈ മുശ്രിക്കിനെ കൂട്ടിയല്ലേ നിങ്ങൾ ഇത്രയും കാലം നടന്നിരുന്നത്? അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് കിതാബ് നോക്കി അദ്ദേഹം പറയുന്നത് കാതോർത്തിരുന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് കിട്ടുന്ന
ആ നടുവിലുള്ള മൗലവിയാണ് ഈ അബ്ദുൽ ജബ്ബാർ മൗലവി, വയസ്സ മൗലവി. അപ്പുറത്തിപ്പുറത്തുള്ള രണ്ട് ശിഷ്യന്മാരാണ്, അനസ് മൗലവി അപ്പുറത്ത് ഇപ്പുറത്ത് ഹനീഫ മൗലവി. ഈ ഹനീഫ മൗലവിയാണ് ആ ഗുരുനാഥനെ പാവം ആ വയസ്സ മൗലവി മുശ്രിക്കാന്ന് പറഞ്ഞു കാഫറാക്കിയത്. എങ്ങനെയുണ്ട്? ഇനി വേറൊന്ന്, ഈ പറയുന്ന സക്കരിയ സലാഹി അയാളുടെ ഗുരുനാഥനായ അബ്ദുറഹ്മാൻ സലഫിനെ മുശ്രിക്കും കാഫിറും ഒക്കെയാണ്. ഇത് മുഴുവൻ ഇതിന് മുശ്രിക്കും കാഫിറും അല്ലാത്ത ഒന്നുമില്ലേ? അതാ രസം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിക്കണ്ട് ഊളിയിട്ട് ഇറങ്ങിയാൽ മുശ്രിക്കും കാഫിറും അല്ലാത്ത ഒന്നുമില്ലേ? അങ്ങനെ കാണിച്ചു തരാം. നമ്മൾ കാഫിറാക്കിയല്ല കേട്ടോ, ഹാഷാബക്കല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ മുജാഹിദുകളെ പറ്റി ആരെ പറ്റിയും കാഫിർ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അവര് തമ്മിൽ കാഫിറാക്കുകയാണ്. അപ്പൊ അവരെ തൗഹീദിന്റെ അവസ്ഥ എവിടെ എത്തിയെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അതിൽ പെട്ടുപോയ സാധു മനുഷ്യരുണ്ടെങ്കിൽ ചിന്തിക്കാനാണ് ഞങ്ങളിത് പറയുന്നത്. കേൾക്കോ, കേട്ടോളി. സക്കരിയ സലാഹി അയാളെ നേതാവായ അബ്ദുറഹ്മാൻ സലഫിയെ കുറിച്ച് അയാൾ നടത്തിയ ശിർക്കാരോപണത്തെ കുറിച്ച് പറയുന്നു എന്ന് കേട്ടോളൂ. അയാൾ പറയട്ടെ.
നമ്മളെ കുറിച്ച് ഇപ്പൊ എന്താ പറഞ്ഞത്? കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞിട്ട് മുവഹിദുകളെ ശിർക്കിലേക്ക് നയിക്കാന്ന് ശിർക്ക് ആരോപിക്കുന്നത് കേട്ടോളൂ.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇങ്ങോട്ട്, ഹദീസ് പഠിപ്പിച്ചു തരാം. ഹദീസ് പണ്ഡിതന്മാരല്ലാത്ത ഞങ്ങളുടെ മുന്നിലേക്ക് വാ.
ഔ എന്താ ഇപ്പൊ എവിടെയെങ്കിലും കാണും ഇങ്ങനത്തെ ഒരാളെ? കള്ള് ഷാപ്പിന്റെ മുമ്പിലുണ്ടാവും കുടിച്ച് പിപ്പി ചെയ്ത് എന്തെങ്കിലും വാടാങ്കട്ടെ കൊണ്ട് വാടാങ്കട്ടെ. നമ്മൾ പറയും കുടിച്ച് പിപ്പി ചെയ്ത വണ്ടി ഇപ്പുറത്തോടി വിട്ടതാണ്. അയാൾ സംസ്ഥാന സെക്രട്ടറി കുപ്പായിട്ട് നടക്കുന്ന ആളാ, നല്ല സംസ്ഥാന സെക്രട്ടറിയാ. നോക്കിങ്ങള് നാട്ടപ്പാതിലേക്ക് 12:30 മണിക്ക് ജാമ്യന്റെ ക്യാമ്പസിൽ നിന്നിട്ട് ആളില്ലാത്ത ബസ് ഗോളടിക്കാൻ ഞങ്ങൾ ആരും ഉണ്ടല്ലോ, വെല്ലുവിളിക്കാലോ. മുരീദന്മാര് മാത്രം തള്ളി പൊളിച്ച് കുത്തിരിക്കല്ലോ മുമ്പില്. മണ്ണിൽ കടവിലെ ശിർക്കാരോപണ സമ്മേളനം കഴിഞ്ഞിട്ട് പിറ്റേ
അപ്പൊ അങ്ങനെ പോവാണ്. അങ്ങനെ ഇയാള് അവരെ കുറിച്ച് ഒന്നാകെ മുശ്രിക്ക്. ഇനി കായക്കൊടി ഹനീഫ ഈ ജിന്നൂരി ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നു എന്ന് കേട്ടോളൂ. അവരുടെ നേതാക്കളായ Zakariya Maulavi, Faisal Maulavi, CP, TK Ashraf, ഇങ്ങനെ ജബ്ബാർ മൗലവി, ഇവരൊക്കെ പാടെ ഈ ജിന്നൂരി ഗ്രൂപ്പിലുള്ള ആൾക്കാരാ. പക്ഷെ അവർ ഒരു ഗ്രൂപ്പിൽ അണിനിരന്നു എന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോ തൗഹീദാണ്, ഓരോ വിശ്വാസമാണ്, ഓരോ തൗഹീദാണ് അയാൾ പറയുന്നത്. ഒന്ന് വെച്ചു കൊടുത്ത. ആ
ഇങ്ങനെ നോക്കിയാൽ സക്കരിയയുടേതല്ല PNന്റേത്, PNന്റേതല്ല ഹുസൈൻ തൽവിയുടേത്, ഹുസൈൻ തൽവിയുടേതല്ല TK അഷ്റഫിന്റേത്. ഓരോന്നിനും ഓരോ വിശ്വാസമല്ല, ഓരോന്നിനും ഓരോ സൂക്കേട് എന്ന് മലയാളത്തിൽ പറയുന്നത്.
എങ്ങനെ പറഞ്ഞാലും വേണ്ടില്ല, ഓലെ തൗഹീദിന്റെ കാര്യം കഷ്ടാണ്. ഓരോരുത്തർക്കും ഓരോ തൗഹീദാണ്. മുജാഹിദുകളെ തൗഹീദല്ല ഉള്ളത്, എന്തോ ചില വിശ്വാസമാകുന്നു. സഹോദരന്മാരെ, മുജാഹിദിന്റെ കൂട്ടത്തിലുണ്ട് ഒരു അനസ് മുസ്ലിയാർ, അതുപോലെ ഫൈസൽ മുസ്ലിയാർ. മുസ്ലിയാർ വേഷം കെട്ടിച്ച് ചമയിച്ചു കൊണ്ടുവന്ന ആളുകളാ. അയാളെ പ്രസംഗം അതിനു മുമ്പ് ആ മുസ്ലിയാമാരെ കഥ എന്താ നിങ്ങളൊന്ന് അറിയണം. അത് അബ്ദുൽ ലത്തീഫ് മൗലവി കരിമ്പിലാക്കൽ പറയുന്നുണ്ട് അതിന്റെ നിജസ്ഥിതി. അതൊന്ന് ആദ്യം കേൾക്ക്. എന്നിട്ട് ഞാൻ അനസ് മുസ്ലിയാർ എന്ന് പറഞ്ഞ ആളുടെ ഈ പ്രസംഗം ഞാൻ ഇട്ടുതരാം. അവരുടെ മുസ്ലിയാർ വേഷം കെട്ടിച്ചത് എന്തിനാന്ന് അയാളെന്നെ പറയട്ടെ. ഒന്ന് വെച്ചു കൊടുത്താൽ. ആ
അത് വരുന്നത് കുറച്ചാൾക്കാര് ഞങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്ന് പറഞ്ഞ് ഈ പാനുകുപ്പായിട്ട് നടന്നിരുന്ന ഫൈസൽ അടക്കമുള്ള ആൾക്കാർ തലകെട്ട് കെട്ടി വെള്ളത്തിനൊടുത്തിട്ടിറങ്ങി.
അതാ
കക്ഷിനെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ വന്നിട്ട് ഇവിടെ നിൽക്കാനൊക്കെ കുറച്ചൊക്കെ സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മളൊക്കെ തന്നെ അതുകൊണ്ടാ തന്നെ പറഞ്ഞു. അപ്പൊ പറയാൻ പറ്റുന്നോണ്ടാ.
ഈ ഫൈസൽ, ഞാൻ ചോദിച്ചിട്ട് ഫൈസലിനോടാണ്, ഇതുവരെ ഉടുത്തിരുന്ന പാന്റും കുപ്പായൊക്കെ ഇപ്പൊ എവിടെ പോയി? എന്തിനാ ഇപ്പൊ ഈ തലയെക്കെട്ട്?
കണ്ടോ നിങ്ങൾ? അപ്പൊ പാന്റും കുപ്പായം ഒഴിവാക്കിയിട്ട് തലയിൽ കെട്ടി ഞങ്ങള് സുന്നികളെ കൂട്ടത്തിൽ നിന്ന് മുസ്ലിയാമാരായിട്ടുള്ള ആൾക്കാർ മുജാഹിദക്ക് വന്നതാന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാ മുജാഹിദ് നേതാവെന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു വേഷം കെട്ടലാ. കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കേട്ടോളൂ.
എന്തിനാ ഇപ്പൊ വെള്ളത്തുണി ഇതുവരെ ഇല്ലാത്തത്? നേരത്തെ ചോദിച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ. അങ്ങനെ ഫൈസല് വേറെ കുറെ ഏതൊക്കെ ആൾക്കാർ മൂല്യന്മാരാണോ അല്ല നമുക്കറിയില്ല. അതിൽ ആരൊക്കെ ഉണ്ട്? അനസ് മുസ്ലിയാരുണ്ട്. അനസാരാ? 2002 ഞാൻ ആലപ്പുഴയിൽ ഖുത്ബ നിർവഹിക്കുന്ന കാലത്ത് അനസ് അവിടെ ജുമാക്കറുണ്ട്. എന്താ വേഷം? ഒരു പാന്റും സാഹിത്യകാരന്മാരെ ഒരു ജുബയും ഒരു ബാഗ്, മറ്റേ ബാഗില്ലേ അവിടെ ഉണ്ടായാല് സംഘചിഹ്നം ഉറപ്പായി. അങ്ങനെയാണ് അന്നത്തെ മൂപ്പര വേഷതാ. അങ്ങനെ അവിടെ ജുമാക്കൊണ്ടിരുന്ന ആള് അതാ പെട്ടെന്ന് സമയത്ത് അനസ് മുസ്ലിയാരായി. ഇയാള് ഫൈസൽ തലയെ കെട്ടി. അങ്ങനെ കുറച്ചാൾക്കാർ തലയെ കെട്ടി കെട്ടിയിട്ട് ഇങ്ങനെ വന്നു. കൂടെ ഒറിജിനൽ മുസ്ലിയാക്കന്മാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ട് മുജാഹിദായി എന്നാണ് പോസ്റ്റർ. നമ്മളതിന്റെ അടിയിൽ പറഞ്ഞു, അതിന് മറുപടി ആയിട്ട് എന്തുകൊണ്ട് നില തെറ്റിയതാണ്, എന്ത് കണ്ട് എന്നാണ് കൊടുക്കേണ്ടത്. എന്തോ കണ്ടു എന്ന് തന്നെയാണ്.
എന്ത് കണ്ടോ, എന്തോ കണ്ടു വന്നതാണ് മുജാഹിദക്ക്, കൊണ്ടുവന്നതല്ല. കണ്ടതെന്താ? അത് ചിക്കിളി തന്നെ ആണെന്ന് പറയുന്നത് കേട്ടോളൂ. ആ
പക്ഷെ നമ്മൾ അന്നൊരു സംശയം പറഞ്ഞുള്ളൂ, എന്തോ കണ്ടു വന്നെന്നുള്ളത്. പക്ഷെ ശരിക്കും ചില പ്രത്യേക കാര്യങ്ങൾ കണ്ടു തന്നെയായിരുന്നു ഇവർ വന്നത്. ഇവരുടെയൊക്കെ മനസ്സിലുള്ള അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, ശിർക്കൻ വിശ്വാസങ്ങളെ ഈ തൗഹീദി പ്രസ്ഥാനത്തിനകത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് അക്കാലത്ത് എന്തുകൊണ്ട് മുജാഹിദായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടീം പ്രത്യേകമായിരിക്കുന്ന പ്ലാറ്റ്ഫോം രംഗത്ത് വന്നത്. 90കളിൽ KP Muhammad മൗലവി ഉള്ള കാലത്ത് അന്നത്തെ ഒരുമിച്ചുള്ള പ്രസ്ഥാനത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് സഹായകമായി ലഭിച്ചിരുന്ന ഫണ്ടുകളിൽ പ്രധാനപ്പെട്ട ഫണ്ടുകളൊന്നാണിത് കുവൈത്ത് ഹിയാ തുറാസിൽ ഇസ്ലാമി വഴി കിട്ടുന്ന ഫണ്ട്. ആ ഫണ്ട് 2002 എന്ത് ചെയ്തു? മർക്കസ് ദഅവ വിഭാഗത്തെ മാറ്റി നിർത്തിയിട്ട് CD tower വിഭാഗം അത് മൊത്തം കയ്യിലാക്കി. എന്നിട്ടാണ് ഈ കളി കളിച്ചത്. എന്നാൽ 2012 ആകുമ്പോഴേക്ക് എന്ത് ചെയ്തു? അതിന്റെ ഏജന്റായി വർക്ക് ചെയ്ത് PN Abdul Madanai അത് കമ്പ്യൂട്ടർ സ്വന്തമാക്കി.
ആ
CD ടവറിലേക്ക് അതിന്റെ ഒരു ഉറുപ്പ്യ പോലും ചെല്ലാത്ത വിധം മൂപ്പരെ സ്വന്തം ഒരു ബൗണ്ടറി കെട്ടി അതിന്റെ അകത്താക്കി. മൂപ്പര് ഒരേ കൊണ്ടായിരിക്കും ഞാൻ പറയില്ല, അത് വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ എന്തായാലും മൂപ്പരെ കയ്യിലായി. ആ മൂപ്പരെ കയ്യിൽ ഈ മുതൽ കണ്ടപ്പോ ഈച്ചകളൊക്കെ വട്ടമിട്ട് പറഞ്ഞു.
ആ ആ പറഞ്ഞ ഈച്ചകളാണ് ഇപ്പൊ ഈ പറഞ്ഞ മുസ്ലിംമാര്.
മനസ്സിലായോ?
ആ പറയട്ടെ.
കുറച്ച് മധുരം കണ്ടാൽ അങ്ങനെയാണ്. അങ്ങനെയാണ് ഈ പറഞ്ഞ ടീമൊക്കെ. എന്ത് ഞാൻ വെറുതെ പറഞ്ഞല്ല, എന്ത് കണ്ടെന്ന് വെറുതെ പറഞ്ഞല്ല, ആ എന്തോ കണ്ടു വന്നതിൽ കണ്ടത് ഒന്ന് തന്നെയായിരുന്നു.
അത് കണ്ട് ഫൈസൽ അടക്കമുള്ള കുറച്ചാൾക്കാർ ഇതിന്റെ കൂടെ കൂടി. സ്വാഭാവികമായും അതിന്റെയൊക്കെ പേരിലായിരിക്കണം ഈ ടീമിനെ അന്ന് KNM പിടിച്ച് പുറത്താക്കിയത്.
അപ്പൊ കണ്ടോ നിങ്ങൾ, ഇവരെന്തോ കണ്ടാണ് ഇത് മുസ്ലിയാർ വേഷം ഉണ്ടായി പിന്നെ മുജാഹിദിലേക്ക് ഉണ്ടാക്കി വന്നത്. അതിൽപ്പെട്ട അനസ് മൗലവി, അനസ് മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അനസ് മൗലവി, അതിലുള്ള ഫൈസൽ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫൈസൽ മൗലവിയുടെ ഒരു ക്ലിപ്പിട്ട് പ്രസംഗിക്കുകയാണ്. അയാളാ പറയുന്നത് തൗഹീദിന് വിരുദ്ധാണ്, തനി ശിർക്കാണ്. അനസിന്റെ പ്രസംഗം കേട്ടോളൂ,
ഒന്നുകൂടി കേട്ടോളൂ ആ ആശയം.
ആ
വെറുതെ കേട്ടു പോകണ്ട, വെറുതെ കേട്ടു പോകണ്ട, നന്നായി തന്നെ ശ്രദ്ധിച്ച് കേട്ടു പോയിക്കോളൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൂടാ. ഈ സഹായാർത്ഥന ശിർക്കല്ല. അത് ഇൻസിനോടായ ശിർക്കല്ലെങ്കിൽ ഇൻസല്ലാത്ത വേറെ പടപ്പിനോടാകുമ്പോ ശിർക്കാവും എന്ന് പറയാൻ മാനദണ്ഡമില്ല. ഒരൊറ്റ തേട്ടം, ഒരേ തേട്ടം ഇൻസിനോടായ ശിർക്ക് കല്ലിനോടായ ശിർക്കല്ല, ഇൻസിനോടായ ശിർക്ക് പക്ഷിയോടായ ശിർക്കല്ല എന്നൊന്നില്ല. ഇവിടെ തേട്ടം ശിർക്കായ തേട്ടമാണോ? ഇൻസിനോടും ശിർക്ക്, ജിന്നിനോടും ശിർക്ക്, മലക്കിനോടും ശിർക്ക്, വായുവിനോടും ശിർക്ക്, സൂര്യനോടും ശിർക്ക്, ഏത് പടപ്പിനോടും ശിർക്ക്. അത് റബ്ബിനോടെ ആകാവൂ. അതാണ് മുൻഗാമികൾ പഠിപ്പിച്ച മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്.
പൊന്നു മോനെ, മാലാ യഖ്ദിറു അലൈഹി മുജാഹിദ് നീ മിണ്ടണ്ട. അന്റെ മുജാഹിദും മാലാ യഖ്ദിറു അലൈഹി ഇതാണെങ്കിൽ അള്ളാന്റെ ആ റബ്ബിനെ ഓർത്തിട്ട്, പടച്ചവനെ ഓർത്തിട്ട് ഒരിക്കലും മുജാഹിദ് എന്നോ അതല്ലെങ്കിൽ ആ സലഫി എന്നോ അതല്ലെങ്കിൽ തൗഹീദ് എന്നോ പറയണ്ട. ഇത് തൗഹീദല്ല, ഇത് കൊടിയ ശിർക്കാണ്.
കണ്ടോ, ഇത് കൊടിയ ശിർക്കാണ്. അപ്പോ ഈ പറഞ്ഞ മറ്റേ മൗലവി ഫൈസൽ മൗലവി പറഞ്ഞ കൊടിയ ശിർക്കാണ്, ഇത് തൗഹീദല്ല. അത് ജിന്നൂരികളെ കുറിച്ച് ഫൈസൽ മൗലവി പറയാണ്. അപ്പോ സോറി, അനസ് മൗലവി പറയാണ്. ആ അനസ് മൗലവിയെ കുറിച്ച് ബാലുശ്ശേരി പറഞ്ഞു കേട്ടോളൂ. ഈ അനസ് മൗലവി ഫൈസൽ മൗലവി ശിർക്കാണ് സംഭവിച്ചത് ഇയാൾ പറഞ്ഞത്. അപ്പൊ ഇയാളെ കുറിച്ച് ബാലുശ്ശേരി പറഞ്ഞെന്താ? ഇയാള് തനി പരലോകത്തിൽ വിശ്വാസമില്ലാത്തവനാണ്, കപടനാണ്, കാഫറാണ്, അവനില്ല മതനിഷേധിയാണ്, തൊളയിൽ വന്നതൊക്കെയാണ്. കേട്ടോളൂ, അയാളൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞില്ല.
ഇവനെ മനുഷ്യനായി നിങ്ങൾ അംഗീകരിച്ചാൽ പോലും നിങ്ങൾക്ക് ന്യൂനതയുണ്ടെന്ന് അറിയണം.
ഓ
നിങ്ങളല്ലേ ഇവനൊരു പണ്ഡിതനായിട്ട് ഇത് KNM-കാരോട് ഞാനൊരു കാര്യം പറയാം. TP ഒക്കെ ഇപ്പം നയിക്കുന്ന KNM ഇവന്റെ ഒക്കെ പ്രസംഗത്തെ നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ ആഖിറത്തെ കുറിച്ച് നിങ്ങൾ വീണ്ടും വിചാരം നടത്തേണ്ടി വരും. നിങ്ങൾ ആഖിറത്തെ കുറിച്ച് വീണ്ടും വിചാരം നടത്തേണ്ടി വരും. ഇവൻ മതനിഷേധിയും അള്ളാഹുവിനെ പേടിക്കാത്തവനും ആഖിറത്തിൽ വിശ്വാസമില്ലാത്തവനുമാണ്. ഇവൻ കപടനാണ്. ഇവൻ ചെയ്യുന്ന അക്രമം കണ്ടോ? മുജാഹിദുകൾ ജിന്നിനോട് തേടുന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഗോപി തേടുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് ജിന്ന് വായിച്ചവൻ പറയോ അത്? ലോകത്ത് പലരും ജിന്നിനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. അതെടുത്തിട്ടാണോ മുജാഹിദുകളുടെ നേരെ ഈ അനീതി കണ്ടിട്ട് ശബ്ദിക്കാൻ കഴിയാത്തവരെ, അച്ചിത്തം മൂത്തവരെ, ഏത് പരലോകമാണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത്? ഏത് പരലോകമാണ്? ഇതാ അനസ്. ഈ അനസിനെ നിങ്ങൾ തിരിച്ചറിയുക. ഇവന്റെ പ്രസംഗ സദസ്സിലിരിക്കുന്നത് പോലും അള്ളാഹ് വെറുപ്പുള്ള കൈയായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കണം.
ഓ, അത്ര വലിയ മുശ്രിക്കാണ് അനസ് എന്ന് പറഞ്ഞാൽ അനസ് മുശ്രിക്ക്. അപ്പൊ നിങ്ങൾ എണ്ണുന്നുണ്ടപ്പോ എത്ര ആള് മുശ്രിക്കാറുണ്ട് എന്നുള്ളത്. മുശ്രിക്കല്ലാത്ത ഒരാളും മുജാഹിദ് മൗലവിമാരുടെ കൂട്ടത്തിലില്ലാന്നാ. ഈ അലി മദനി എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്, ഈ മർക്കസുദ്ദഅവ ഗ്രൂപ്പാണത്. അയാൾ പറയുന്നത് കണ്ടോ, സക്കരിയ സലാഹി മക്ക മുശ്രിക്കിനെ പോലെയാണ്. കേട്ടോ, അത് പറയണ്ടേ. ആ വെച്ചോടുക്കും വെച്ചോടുക്കും.
മക്കാ മുശ്രിക്കിനേക്കാൾ തരം താഴ്ന്നില്ല കൂട്ടരെ.
ആ മർക്കസുദ്ദഅവ പഴയ സുല്ലമി ഗ്രൂപ്പ്, മുജാഹിദിലെ സുല്ലമി ഗ്രൂപ്പ് ഉണ്ട്. ആ സുല്ലമി ഗ്രൂപ്പിനെ മൊത്തം മുശ്രിക്കും കാഫിറും ആക്കാണ്. നമ്മളെ ചെമ്മാടുണ്ടൊരു ചെറിയ മൗലവി കുട്ടി എന്നാ പറയണത്, മൗലവി എന്നാ പറയണത്, ഷബീർ അലി. അയാൾ പറയുന്നു എന്ന് കേട്ടോളൂ. മുശ്രിക്കും കാഫിറും ആക്കിയിട്ട് ഇങ്ങോട്ട് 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 ചീരടി വെച്ചിട്ട് അയാൾ ഇങ്ങോട്ട് കാട്ടണത് നിങ്ങൾ കേട്ടോളൂ. ഇന്ന് തൊള്ളോണ്ട് പറയാൻ വയ്യ, നിങ്ങൾ വാണി ഒറ്റയ്ക്ക് കേട്ടോളി. ആ
മുസ്ലിമീങ്ങളാണെന്നുള്ളതിൽ രണ്ടാമതൊരു ചർച്ച നടത്തേണ്ട കാര്യമുണ്ട്. ഇതിന്റെ നേതാവ് CP Umar Saleem എന്ന ആളാണ്. അയാൾക്ക് എന്തിന്റെ കേടാണ്? നല്ല നിലക്ക് കുയ്ക്ക് കാലും നീട്ടി മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരുപാട് സേവനങ്ങൾ ചെയ്ത, ഒരുപാട് ആളുകൾക്ക് തൗഹീദ് എത്തിക്കാൻ കാരണക്കാരനായ ഒരു സുല്ലമിയാണ് അയാൾ. അയാൾ അവസാന കാലത്ത് പച്ച കാഫിര്യങ്ങളുടെ മൂട് താങ്ങി അങ്ങനെ തന്നെ മരിച്ചു പോകേണ്ട ഗതികേട് അയാൾക്ക് വന്നു പോകും. അയാളോട് പറയണേ, ഇപ്പൊ നിങ്ങൾക്ക് തൗബ ചെയ്ത് മടങ്ങാം, ഇസ്ലാമിക്ക് വരാം. ഇവര് പക്ക ഹദീസേദികളും തമ്മാടികളും താന്തോതികളും മൂർത്തതുകളും കാഫിറുകളുമാണ്. തുറന്നു പറയുകളൊന്നും വിചാരിക്കരുത്, പച്ച കാഫിറുകളാണ് ഈ KNM Markaz വിഭാഗം. ചേകന്നൂരി ആശയം ഉള്ളിൽ കിടന്ന് കളിച്ചിരുന്ന ചില കരിമ്പിലാക്കൽ അബ്ദുൽ ലത്തീഫ് എന്ന പക്ക ചെകുത്താൻ, മൻസൂറിൽ ചെമ്പാടുന്ന ലോക ഫ്രോഡ് പക്ക ചെകുത്താൻ, അലി മദനി മുറയുന്ന വേറൊരു ചെകുത്താൻ, അബ്ദുസലാം ചേകന്നൂരി ചെകുത്താന്മാരെ ഈ മുസ്ലിം സമൂഹത്തിലെ പിഴുതെറിഞ്ഞ് പുറത്ത് ചേകന്നൂരി ചെകുത്താന്മാരെ ഈ മുസ്ലിം സമൂഹത്തിലെ പിഴുതെറിഞ്ഞ് പുറത്തേക്ക് തള്ളണം അവരെ. അവർ മുസ്ലിമീങ്ങളെ അല്ല, മുസ്ലിങ്ങളെ കൂടുതൽ ഉൾപ്പെടുത്തരുത്. അവരെ സൂക്ഷിക്കണം. അവർ തമ്മാടികളും താന്തോന്നികളും അവരെ സൂക്ഷിക്കണം. അവർ തമ്മാടികളും താന്തോന്നികളും കാഫിരികളും മുർത്തദ്ദുകളുമാണ് അവര്. അവർ മുസ്ലിമീങ്ങളെ കൂടുതൽ കൂട്ടല്ലേ ചെയ്യരുത്. ഉദ്ഖുലു ഫി സിൽമി കാഫ.
ആ ആയത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ്, വെറുതെ അല്ല ഇപ്പൊ ഈ കാഫറാക്കണത്. അതല്ല തമാശ. ആകെ ഇവരെ കണ്ടു പേർക്ക്. ആ
പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവനാണ് മുസ്ലിം. നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ച കൂട്ടാരേ അല്ല. നിങ്ങൾ മുസ്ലിമീങ്ങളെ കൂടുതൽ കൂട്ടാനേ പറ്റാത്ത ചേകന്നൂരി യുക്തിവാദി പിന്നെ നിരീശ്വരവാദികളെ കൂട്ടത്തിൽ പെടുത്തേണ്ടവരാണ് നിങ്ങൾ.
അത് കുഴങ്ങി മുമ്പ് കാഫറാ. മതി
പൊതുസമൂഹത്തോട് പറയേണ്ടത്, ഈ കൂട്ടർ നടത്തുന്ന പരിപാടികളൊന്നും മുജാഹിദുകളോ സലഫികളോ അംഗീകരിക്കുന്ന പരിപാടികളല്ല. ഇവർ സലഫികളല്ല, സലഫികളല്ല, ഒരു മുസ്ലിങ്ങളല്ല, ഒരു മുജാഹിദുകളെ അല്ല.
മതി മതി. പക്ഷെ അങ്ങനെ ഇനി അയാൾ കാഫറാക്കി കാഫറാക്കി തൊള്ളയിലെ വള്ളം പറ്റുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെ അതിനെ കുറിച്ച് പഠിച്ചാൽ, പുറത്തുനിന്ന് ഒരാൾ വീക്ഷിച്ചാൽ ഇപ്പൊ അവിടെ തൗഹീദ് ഈമാന് മൗലവിമാരിലും ഇപ്പൊ ഇല്ല എന്ന് സഹോദരങ്ങളെ നിഷ്പക്ഷമതികൾ വിലയിരുത്തി പറയേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എന്താ കാരണം? അവര് മൗലവിമാര് മെനഞ്ഞുണ്ടാക്കിയ ഒരു തൗഹീദും അത് ഖുർആൻ പഠിപ്പിച്ചതല്ല, സുന്നത്തിലുള്ളതല്ല, പൂർവികർ പഠിപ്പിച്ചതല്ല. അത് ലോകത്ത് ആദ്യം പറഞ്ഞത് റഷീദ് റിളയാണ്. നേരത്തെ പറഞ്ഞ മൂവർ സംഘത്തിൽപ്പെട്ട റഷീദ് റിള, അത് അവരെന്നെ അവരുടെ പ്രസിദ്ധീകരണത്തിൽ ഇസ്ലാമിന്റെ പേര് തന്നെ പറയാൻ പറ്റാത്ത വിധത്തിൽ അധപ്പതിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നമ്മൾ പഠിച്ച തൗഹീദ് നമ്മൾ 14 നൂറ്റാണ്ട്.